Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ അതാ നമ്മുടെ ഈദൊക്കെ കഴിഞ്ഞുല്ലേ. ഈ സമയമാകുമ്പോഴത്തേക്കും നമ്മളെ പെരുന്നാളും പെരുന്നാൾ തിരക്കും നമ്മളിതുവരെ കാത്തിരുന്ന നമ്മുടെ പെരുന്നാളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് തീർന്നു പോയില്ലേ. അപ്പോൾ അൽഹംദുലില്ലാ, എല്ലാവർക്കും ഈദും പരിപാടികളും നിസ്കാരം ഒക്കെ റാഹത്തായിരിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിപ്പോൾ എഡിറ്റ് ചെയ്യാനൊന്നും ടൈമായി കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈദിന് വേണ്ടിയിട്ട് നടത്തിയ ഷോപ്പിംഗ് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതാ നാത്തൂന്റെ വീട്ടിൽ നമ്മൾ നോമ്പ് തുറക്ക് പോയിന്നു കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ ഉണ്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മളിതാ നിലമ്പൂരിലാണ് കേട്ടോ ഇപ്രാവശ്യം ഡ്രസ്സുകൾ എടുക്കാൻ പോയത്. കാരണം പുതിയൊരു ഷോപ്പ് അവിടെ തുറന്നിട്ടുണ്ട് കേട്ടോ, ശോഭിക എന്ന് പറഞ്ഞിട്ട് വെഡിങ് മാൾ തുറന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഡ്രസ്സും നല്ല വിലക്കുറവും ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ ഇബാന്റെ ഫ്രണ്ടുകൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ പോയിട്ടാണ് കേട്ടോ ഷോപ്പിംഗ് നടത്തിയത്. അപ്പോൾ ഇതാ നമ്മൾ തറാവിയൊക്കെ കഴിഞ്ഞിട്ടാണ് ചെന്നത്. അപ്പോഴും തന്നെ തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് തിരക്കൊക്കെ ഒഴിഞ്ഞ് ഏകദേശം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ അതിനൊക്കെ കുറേ തപ്പി തിരഞ്ഞെടുത്തു കേട്ടോ. കാരണം എല്ലാ ചുരിദാറുകളും ഇങ്ങനെ ഒക്കെ വലിച്ചിട്ടിരുന്നു കേട്ടോ. അതിനൊക്കെ കുറേ തിരഞ്ഞെടുത്തു കേട്ടോ. പക്ഷെ നമുക്ക് ഇഷ്ടമായൊരു ചുരിദാർ കിട്ടിയപ്പോൾ അതിന്റെ ഷാളും പാൻറ്റും ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റിയെടുത്തിട്ട് പിന്നെ വേറൊരു ചുരിദാർ എടുത്തിട്ട് പോരുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇതാ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ ശോഭികയിൽ. അപ്പോൾ ഇതാ എല്ലാവരും എടുത്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഇനിയൊക്കെ അടുത്ത പെരുന്നാളൊക്കെ വരുമ്പോൾ ശോഭികയൊക്കെ നമ്മൾ നിലമ്പൂർ ഭാഗത്താണ്. അപ്പോൾ നിലമ്പൂർക്കൊക്കെ പോകാൻ ഒഴിവുള്ളവരൊക്കെ അവിടെ പോയിട്ട് ശോഭികയിൽ പോയിട്ട് ഷോപ്പിംഗൊക്കെ നടത്തിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സുകളും നല്ല ഒരുപാട് കളക്ഷനുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ തപ്പി തെരഞ്ഞിട്ടൊരു ചുരിദാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചുരിദാർ ഇൻഷാ അല്ലാ ഞാൻ പെരുന്നാളിന്റെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നില്ല, ഒരു സർപ്രൈസ് ആയിട്ട് അവിടെ നിൽക്കട്ടെ കേട്ടോ. കാരണം ഇപ്പോൾ തന്നെ കാണിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ ത്രില്ല് പോകുമല്ലോ. അപ്പോൾ ഇതാ ഒരു സാധാ ചുരിദാറാണ് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് തിരയാനൊന്നും നിന്നിട്ടില്ല, ഒരു ചുരിദാർ വേഗം അങ്ങോട്ട് തിരഞ്ഞെടുത്തു. പിന്നെ ഇതാ ലുല്ലക്കും സുക്കൂനും അച്ചൂനും ഇബ്ബാക്കും ഒക്കെ അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. കുറേ കിട്ടി, കുറേ കിട്ടാതെ അങ്ങനെ നിന്നു. സെലക്ഷൻ ഇല്ലായിട്ടല്ല, പക്ഷേ നമ്മൾ ചെല്ലുമ്പോൾ അവിടെയൊക്കെ ഒരുപാട് തിരക്കിട്ടും. അപ്പോൾ ഒരുപാട് തിരക്കിലൊക്കെ നിൽക്കുമ്പോൾ എന്തോ പോലെ തോന്നും. പിന്നെ നമ്മൾ നോമ്പൊക്കെ നോറ്റിങ്ങനെ തുറന്ന് വന്നതല്ലേ, അപ്പോൾ എന്തോ പോലെ കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ പിന്നെ വേഗം കുറച്ചൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ആക്കി എടുത്തിട്ട് തിരിച്ചു പോരുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇതാ ബില്ല് പേ ചെയ്യലും പിന്നെ സാധനങ്ങൾ മേടിക്കലും ഒക്കെ അങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി വലിയൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവിധ കളക്ഷനും ഉണ്ട്. സാരി ആയാലും ചുരിദാറായാലും കുട്ടികളുടെ ഡ്രസ്സായാലും എല്ലാം തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഷോപ്പിങ്ങിന്റെ വീഡിയോ. അപ്പോൾ ഇതിൽ ഞാൻ ഇത്ര ഭാഗമുള്ളൂ കേട്ടോ. കാരണം നമ്മൾ വീഡിയോ എടുത്ത് നടക്കാനൊന്നും പറ്റുന്നില്ല, കാരണം ഒരുപാട് തിരക്കിയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇതാ നമ്മൾ ഷോപ്പ് അടച്ചിട്ടുണ്ട് കേട്ടോ ഈ സമയമാകുമ്പോൾ. അപ്പോഴും ഇതാ ഇതിന്റെ ഉള്ളിൽ ഇത്രത്തോളം തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ന് ഈ ഷോപ്പിംഗ് വീഡിയോ.
അങ്ങനെ ഇതാ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോന്ന് അൽഹംദുലില്ലാ നമ്മളെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പിന്നെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാത്തൂൻ്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാനും മിനുവും കൂടെ എണ്ണക്കടികളൊക്കെ നമുക്ക് ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാൻ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അവൾ സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കട്ട്ലേറ്റും ഉണ്ടാക്കിയിട്ടുണ്ടോ. പിന്നെ നമ്മൾ പോവാണ്. അപ്പോൾ ദാ ഇബാക്ക് ഷോപ്പിൽ തിരക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ ആയില്ലേ, അപ്പോൾ ഇബ പോരുന്നില്ല കേട്ടോ. ഇബ പറഞ്ഞു ഷോപ്പ് അടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇമ്മി നമ്മളും കൂടെ ഓട്ടോറിക്ഷ എടുത്തിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഞാൻ മക്കളെയൊക്കെ ഇതാ റെഡിയാക്കിയിട്ട് ഇമ്മാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓട്ടോ എടുത്തിട്ട് ഇതാ നാത്തൂൻ്റെ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ദാ നാത്തൂൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവർ ബിരിയാണിയാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അതൊക്കെ അവർ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ ചെന്നപ്പോൾ ഒരു പണി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കുറച്ച് സമയം ഇങ്ങനെ സംസാരിച്ചിരുന്നു. പിന്നെ കാക്കയും താത്തിയും ഇതാ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ എല്ലാവരും എത്തി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ ബാങ്ക് കൊടുക്കണത്. കാരണം പണിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ടൈമൊന്നും പോകില്ലല്ലോ. അപ്പോൾ അതേനെ കുറേ ചുറ്റി കറങ്ങി ഇതാ മക്കളെ കൂടെയൊക്കെ കുറേ നടന്നു. പിന്നെ ഇതാ താത്താൻ്റെ പൂച്ച ഉണ്ടല്ലോ, പൂച്ചനെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഫ്രൂട്ട്സൊക്കെ കട്ടാക്കിയിരുന്നു. അതൊക്കെ പ്ലേറ്റിക്ക് ആക്കലും ജ്യൂസ് മിക്സ് ആക്കലും അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഇതാ നമ്മൾ ഓരോരുത്തരായി അങ്ങനെ ചെയ്ത് എല്ലാതും പാത്രത്തിലൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ ആ വർക്ക് ഏരിയത്തെ ആ ബാക്ക് ഭാഗം ഉണ്ടല്ലോ, അവിടെ തന്നെ കേട്ടോ ഫുഡ് കഴിക്കാനിരിക്കണത്. കാരണം ഈ ഭാഗത്തൊക്കെ അങ്ങനെ ഉണ്ടോ, എല്ലാവർക്കും വർക്ക് ഏരിയയിൽ ഉണ്ടാവും. അപ്പോൾ അവിടെ ടേബിളിടും, അവിടെ ഫുഡ് കഴിക്കും എല്ലാവരും ഒന്നിച്ച്. അപ്പോൾ അതാ കട്ട്ലേറ്റ് ഞാനിങ്ങനെ ചൂട് കൊടുക്കാൻ അടച്ചു കൊടുത്തിട്ടായിരിക്കും ഒന്നിങ്ങോട്ട് എന്താ പറയുക സോഫ്റ്റ് ആയിട്ടിട്ട് കേട്ടോ. പിന്നെ ഇവിടെ ജ്യൂസിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സൊക്കെ പാത്രത്തിലാക്കൽ ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ താത്തമാരൊക്കെ അവർക്ക് ഓരോ പണികളുണ്ട് കേട്ടോ, ചെറിയതാണെങ്കിലും ഓരോ പണി. അപ്പോൾ ബാങ്ക് കൊടുക്കാനായപ്പോൾ കുറച്ച് പണികൾ ഇങ്ങനെ ചെറുതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ വർക്ക് ഏരിയ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ കൂടുന്നത് കേട്ടോ. കാരണം നമ്മൾ എപ്പോഴും പറയുമ്പോൾ ഒന്നിച്ച് കൂടുമ്പോൾ അതൊരു പ്രത്യേക രസമാണ് കേട്ടോ. അതിൽ നമുക്ക് പണികളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. നമ്മൾ ഒന്നിച്ചിരിക്കുക, ഒന്നിച്ച് സംസാരിക്കുക, ഓരോ പണികളും ഓരോരുത്തരായി ഇങ്ങനെ ഷെയർ ചെയ്തെടുക്കുക, അതൊക്കെ തന്നെ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ദാ ആ കാര്യങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ബിരിയാണിയൊക്കെ അവിടെ ചെമ്പിൽ ഇങ്ങനെ ദമ്മിട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ നമ്മൾ തറാവി കഴിഞ്ഞിട്ടാണ് കേട്ടോ കഴിക്കൽ. അത് അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും ഒക്കെ ഇപ്പം അങ്ങനെയാണ് കേട്ടോ ഫുഡ് കഴിക്കൽ നമ്മൾ തറാവി നിസ്കാരം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ പുറത്തു കൂടെ ഇങ്ങനെ നടന്നിട്ട് പൂച്ചേനെയും ഒക്കെ ഒന്ന് വീഡിയോയിലെടുത്തിട്ടോ. അപ്പോൾ പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. 4 പൂച്ചക്കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണത്തിനെ ആരോ വന്ന് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളതും ഉണ്ട്. പിന്നെ നമ്മൾ മേശയൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ താത്തി ഞാനും അതൊക്കെ ഇങ്ങനെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലുല്ല കൊണ്ടുപോയി വെക്കാന്ന് പറഞ്ഞിട്ട് ലുല്ലുണ്ട് കേട്ടോ അവിടെ. അപ്പം അങ്ങനെ മേശം എല്ലാ സാധനങ്ങളും നിരത്തി വെച്ചത് ആ ബാങ്ക് കൊടുക്കാനായിട്ടോ.
ബാങ്ക് കൊടുക്കാനായപ്പോഴത്തേക്കും നമ്മൾ എല്ലാവരും അവിടെ ഇങ്ങനെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ജ്യൂസും കടികളും ഫ്രൂട്ട്സും ഒക്കെ അങ്ങനെ വരി വരിയായി നിർത്തിയിട്ടുണ്ട്. കുട്ടികളൊക്കെ അതാ വേഗം തന്നെ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബാങ്ക് കൊടുക്കണം, നോമ്പ് തുറക്കണം, അതോടുകൂടി പരിപാടി തീർന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്തൊന്നും ഇബ്ബ വന്നിട്ടില്ല കേട്ടോ. ഇബ്ബ നോമ്പ് തുറന്നിട്ടാണ് കേട്ടോ, നോമ്പ് തുറന്നിട്ട് ഷോപ്പ് അടച്ചിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഇതാ ബിരിയാണി പൊട്ടിക്കാൻ കേട്ടോ. അപ്പോൾ താത്ത അളിയാക്ക കേട്ടോ ബിരിയാണി ഉണ്ടാക്കിക്കണ്. നല്ല അടിപൊളി ബീഫ് ബിരിയാണി കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എന്താ പറയുക സെപ്പറേറ്റ് ആക്കുക കേട്ടോ, റൈസും ബീഫും ഒക്കെ. അപ്പോൾ അതാ അങ്ങനെ അതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെക്കുന്നുണ്ടേ. അങ്ങനെ നല്ല കളർഫുള്ളായി, കുറച്ച് മഞ്ഞ കളർ കൂടിയോന്ന് സംശയമുണ്ടല്ലേ, കളർഫുള്ളായിട്ടാണ് കേട്ടോ ബിരിയാണി കിട്ടിയത്. അപ്പോൾ ഇതാ റൈസും ബീഫും ഒക്കെ ഒന്നിങ്ങനെ വേറെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അത്താഴത്തിനുള്ള ചോറൊക്കെ ഇവിടെ അടുപ്പിൽ കിടന്നിട്ട് ഇങ്ങനെ തിളക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും അത്താഴം കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഇതാ സ്പെഷ്യൽ ബോട്ടി നല്ല റോസ്റ്റ് ആക്കിയതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.